കാരോട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പരിണയം രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന പേരിൽ നിർധനയായ പെൺകുട്ടിക്ക് വിവാഹം ചെയ്തു നൽകി. കാരോട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ നിരവധി സേവനങ്ങളാണ് എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. പരിണയം എന്ന പേരിൽ നിർധനരായ യുവതികളുടെ കുടുംബങ്ങളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുകയും അഞ്ചു പേരടങ്ങുന്ന കമ്മിറ്റി പ്രകാരം ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയും ഇപ്രകാരമാണ് വിവാഹം നടത്തിയത്. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത റോട്ടറി ക്ലബ്ബ് അംഗമാണ് വിവാഹത്തിനാവശ്യമായ സ്വർണം, വസ്ത്രം, മറ്റു വിവാഹ ചെലവുകൾ ചെയ്യാമെന്ന് അറിയിച്ച് മുൻകൈയെടുത്തത്. ഇതിൽ പ്രകാരമാണ് സിമി എന്ന പെൺകുട്ടിക്ക് അഞ്ചു ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടന്നത്. റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ബന്ധുമിത്രാദികളും വിവാഹമംഗളകർമ്മത്തിൽ പങ്കെടുക്കുകയും വധുവിനും വരനും അനുഗ്രഹം നൽകുകയും ചെയ്തു.
റോട്ടറി ക്ലബ് ഓഫ് കാരോടിന്റെ പ്രസിഡന്റാണ് സിന്ധുകുമാറാണ്. നമ്മുടെ പരിണയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊരു പ്രോജക്റ്റാണ് ഇത് ഈ കല്യാണത്തിലൂടെ നടക്കുന്നത്. ആ, Rotary R I district three two double വണ്ണിന്റെ ഒരു മെയിൻ പ്രോജക്റ്റാണ് പരിണയം. അതായത് നിർധനരായ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുക്കുന്ന ആ പ്രോജക്റ്റാണ്. ഞങ്ങളിങ്ങനെ ഒരു ആശയം റോ- നമ്മുടെ ക്ലബ്ബിൽ സംസാരിക്കുകയും അതനുസരിച്ച് നമ്മൾ ആപ്ലിക്കേഷൻ പുറത്തുനിന്ന് കോൾഫോർ ചെയ്തു. കാരണം ഉ- ധാരാളം അപേക്ഷ വന്നു. അതിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് നാലെണ്ണം എടുത്തു. നാലെണ്ണം എടുത്തിട്ട്, ഏറ്റവും പരിഗണനയുള്ള നാലെണ്ണം എടുത്തിട്ട് ഞങ്ങൾ വീടുകളിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സിമി എന്ന കുട്ടിയുടെ നമുക്ക് പരിഗണിക്കേണ്ടി വന്നത്. ഇതിനൊരു സബ് കമ്മിറ്റി ഉണ്ട്. അഞ്ച് പേരടങ്ങുന്ന ഒരു സബ് കമ്മിറ്റി വെച്ചിട്ട് അവർ ഈ വീടുകൾ ചെന്ന് അന്വേഷിക്കുകയും അതിൽ യോഗ്യതയുള്ള അനുയോ നൂറ് ശതമാനം യോഗ്യതയുള്ള ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ സ്പോൺസറെ കണ്ടെത്തി. സ്പോൺസർ എന്ന് പറയുന്ന പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത നമ്മുടെ റൊട്ടേറിയൻ തന്നെയാണ്. അദ്ദേഹമാണ് ഈ കല്യാണത്തിന് വേണ്ടെന്നുള്ള എല്ലാ ചെലവും, അതായത് കുട്ടിക്കുള്ള ആഭരണം, ആ, ബാങ്ക് ഡെപ്പോസിറ്റ്, പി- വസ്ത്രങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ റൊട്ടേറിയന്മാർ പോലും പലരും അവരാൽ കഴിയുന്ന സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ന്, അതായത് ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഉച്ചക്കടയിലുള്ള അഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് റൊട്ടേറിയന്മാരുടെയും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ വളരെ മംഗളകരമായ ഈ കല്യാണം നട നടത്താൻ സാധിച്ചു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ സഹകരിച്ച പ്രിയ റൊട്ടേറിയനും ഞങ്ങളെ ക്ലബിലെ പ്രോജക്ട് ചെയർമാൻ, ആ, മറ്റ് ഇതിലെ ഭാരവാഹികൾ, സെക്രട്ടറി, ട്രഷറർ, ഇങ്ങനെ എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
G T V news, Neyyattinkara.